നന്ദുവും ജീവനും അമ്പലത്തിൽ പോയതിനു ശേഷം വീട്ടിലേക്ക് തിരികെ വന്നു. ജീവൻ ഹാളിൽ കിടന്ന് ടി വി കാണുകയായിരുന്നു. നന്ദുവും അമ്മയും അടുക്കളയിൽ കറികൾ ഉണ്ടാക്കുന്ന തിരക്കിലും. പെട്ടെന്നാണ് ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടത്. പുതുമോടികളായതുകൊണ്ട് അവരെ കാണാൻ അയൽപ്പക്കത്തുള്ള ആരെങ്കിലും വന്നതായിരിക്കുമെന്ന് കരുതി ജീവന്റെ അമ്മ അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് നടന്നു. അപ്പോഴേക്കും സൗണ്ട് കേട്ട് ജീവൻ അവിടെ നിന്നും എഴുന്നേറ്റ് കതക് തുറന്നിരുന്നു. കതക് തുറന്നതും മുൻപിൽ നിൽക്കുന്ന ആളിനെ കണ്ട് ജീവന്റെ അമ്മ ഞെട്ടിയെങ്കിലും ആ ആളിനെ പ്രതീക്ഷിച്ചതുപോലെ ജീവന്റെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. അവൻ ജയ്യുടെ മുഖത്തേക്ക് നോക്കി. പണ്ടത്തെ ശരീരവും രീതികളും ഒന്നുമല്ല അവന്. നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്. താടി ഫുൾ ഷേവ് ചെയ്തിരിക്കുകയാണ്. മീശ വെച്ചിട്ടുണ്ട്. മുടിയും പച്ച വെട്ടിയിരിക്കുകയാണ്. അവനെ കണ്ട അവൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്താ കാര്യം? അവനെ കണ്ട ജീവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ജീവ, ഞാൻ. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും ജീവൻ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. താനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നോ അതോ ഞാൻ ഇറക്കി വിടണോ? അവൻ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. പുറത്തെന്തോ ബഹളം കേട്ടാണ് അടുക്കളയിൽ നിന്നും നന്ദു പുറത്തേക്ക് വന്നത്. ആരോടാണ് ജീവൻ ഒച്ച ഉയർത്തി സംസാരിക്കുന്നത് എന്നുള്ള സംശയത്തോടെ അവൾ പുറത്തേക്ക് വന്ന് നോക്കിയതും മുൻപിൽ നിൽക്കുന്ന ആളിനെ കണ്ട് ഞെട്ടി. പിന്നെ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവളുടെ മനസ്സിൽ കൂടി അനുവിൻ്റെ മുഖം കടന്നുപോയി. ഡോ! അവൾ ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നന്ദു, നന്ദു വിട്. ജീവൻ അവളെ അവൻ്റെ അടുത്ത് നിന്നും മാറ്റാൻ ശ്രമിച്ചു. വിച്ചേട്ടാ, ഇയാള് ഇയാളെന്താ ഇവിടെ? ഇയാളോട് പോകാൻ പറ, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ ഇയാളെ കൊല്ലും. പോകാൻ പറ വിച്ചേട്ടാ. അവള് ദേഷ്യം കൊണ്ട് വിറച്ചു. ജീവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന ആ അമ്മയുടെ നെഞ്ച് നേറി. അവരൊന്നും ചെയ്യാൻ വയ്യാതെ നിൽക്കുകയായിരുന്നു. ജീവ, ഞാൻ തെറ്റ് ചെയ്ത് കാണും. ഞാൻ കാരണമായിരിക്കും അവൾ ആത്മഹത്യ ചെയ്തത്. പക്ഷെ ഇപ്പോൾ എനിക്കതിൽ കുറ്റബോധമുണ്ട്. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, എനിക്കതറിയാം. ഒരവസരം കൂടി എനിക്ക് തരണം. അവൻ ജീവനെ നോക്കി പറഞ്ഞു. നിങ്ങൾ മിണ്ടിപ്പോകരുത്. നിങ്ങൾക്ക് ഒരുപാട് അവസരം ഞങ്ങളും എൻ്റെ ചേച്ചിയൊക്കെ തന്നതാ. അപ്പോഴൊന്നും മാറാത്ത നിങ്ങൾ ഇനി ഇപ്പം മാറിയെന്ന് പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഇപ്പോൾ അവൻ കാണിക്കുന്നതെല്ലാം വെറുമൊരു അഭിനയമാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ ജയ് അവളെ നോക്കി മറുപടി പറഞ്ഞു. അതെ, നമ്മുടെ കുടുംബകാര്യമാണ്. ഇന്നിവളെൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഇവക്ക് പറയാനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, അവക്ക് നഷ്ടപ്പെട്ടത് അവളുടെ ചേച്ചിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരേക്കാളും നിന്നോട് സംസാരിക്കാൻ അധികാരവും അവകാശവും ഉള്ളത് ഇവക്കാണ്. ജീവൻ നന്ദുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അമ്മേ. അപ്പോഴേ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവരുടെ അമ്മയെ നോക്കി ജയ് വിളിച്ചു. എന്നാൽ അവർക്കും പറയാൻ മറുപടി ഒന്നുമില്ലാത്തതുപോലെ അവർ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എനിക്ക് പറയാനുള്ളത് തന്നെയാ അമ്മയ്ക്ക് നിന്നോട് പറയാനുള്ളത്. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നന്ദു ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അത് കണ്ട് ജയ്യും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ ഒരിക്കലും മറക്കില്ല നിന്നെ. എനിക്ക് എൻ്റെ കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടത് നീ ഒറ്റൊരുത്തൻ കാരണമാ. എൻ്റെ ചേച്ചി അതിനും മാത്രം എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നിങ്ങളെ സ്നേഹിച്ചതോ അതോ വിശ്വസിച്ചതോ? എന്ത് കുന്തമാണോ എൻ്റെ ചേച്ചിയെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയത്?
ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്തവളല്ലായിരുന്നോ എന്റെ ചേച്ചി? എന്റെ ചേച്ചിയെ പോലൊരു പെണ്ണിനെ ഇനി ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുമോ? യോഗ്യതയില്ലാത്തവനൊക്കെ എന്റെ ചേച്ചിയെ കൊടുത്ത ഞങ്ങളെ വേണം പറയാൻ. അറപ്പാ എനിക്ക് നിങ്ങളെ, വെറുപ്പാ നിങ്ങളോട് എനിക്ക്. ഇയാളിവിടെ കയറിയ അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അവൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നന്ദു അവളുടെ ദേഷ്യവും വിഷമവും കണ്ട് ജീവൻ അവളെ വിളിച്ചു. അവൾ നിറകണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇയാളോട് പോകാൻ പറ വിച്ചേട്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെയാകും. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. ജയ്, നീ പോ, നിനക്കിവിടെ ആരുമില്ല. ജീവൻ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ജീവ, നിനക്കിവിടെ എന്തവകാശമാണോ ഉള്ളത് അത് തന്നെ എനിക്കുമുണ്ട്. ഇപ്പം ഞാൻ പോകാം, പക്ഷേ എനിക്ക് അവകാശപ്പെട്ടത് എനിക്ക് തന്നെ കിട്ടിയേ പറ്റൂ. തരാതിരിക്കാൻ നിനക്ക് കഴിയില്ല. അവൻ ദേഷ്യത്തോടെ ജീവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊക്കെ അപ്പോഴല്ലേ, ഇപ്പൊ നീ പോകാൻ നോക്ക്. ഞങ്ങൾ മനസമാധാനത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നത്, അതിനിടയിലേക്ക് നീ വരണ്ട. ജീവൻ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും ജയ് ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. പിന്നെ അവരെ രണ്ടുപേരെയും പരിഹാസത്തോടെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങി. നന്ദു അവൻ പോകുന്നത് നോക്കി അവിടെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് മനസ്സിലാക്കിയ ജീവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മ. നന്ദു പെട്ടെന്ന് അമ്മയെ ഓർത്തതുപോലെ ജീവനെ നോക്കി പറഞ്ഞു. വാ. ജീവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറി. അവർ രണ്ടുപേരും കൂടി അമ്മയുടെ മുറിയിലേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ അമ്മ കട്ടിലിൽ കിടക്കുകയായിരുന്നു. കരയുന്നുണ്ടെന്ന് കൈകൾ കൊണ്ട് കണ്ണുകൾ തുടയ്ക്കുമ്പോൾ അവർക്ക് മനസ്സിലായി. അമ്മേ, ജീവൻ വിളിച്ചതും അവർ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചുകൊണ്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ജയ്, അവർ സംശയത്തോടെ അവരോട് ചോദിച്ചു. അയാൾ പോയി. നന്ദു അവരെ നോക്കി മറുപടി പറഞ്ഞതും അവരൊന്ന് മൂളി. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നന്ദു സംശയത്തോടെ അവരോട് ചോദിച്ചു. എനിക്കെന്തിനാ മോളോട് ദേഷ്യം? അവർ സംശയത്തോടെ തിരികെ ചോദിച്ചു. അമ്മയ്ക്ക് അയാളെ ഇവിടെ താമസിപ്പിക്കണമെന്നുണ്ടോ? നന്ദു വീണ്ടും അവരോട് ചോദിച്ചു. പെറ്റ വയറല്ലേ മോളെ, വേദനയുണ്ട്. പക്ഷെ ഒരിക്കലും അവനോട് സഹതാപമില്ല. ഇവിടെ അവനെ താമസിപ്പിക്കണമെന്നുമില്ല. അനുവിനെ പോലൊരു കുഞ്ഞിനെ സുകൃതം ചെയ്യണം അവന് കിട്ടാൻ. പക്ഷെ അതിനുള്ള യോഗ്യത അവനുണ്ടായിരുന്നില്ല. എന്റെ അനുമോളെ മറന്നിട്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ നിറകണ്ണുകളോടെ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. പക്ഷേ അമ്മേ, എത്രയാണെന്ന് പറഞ്ഞാലും അയാൾക്കും ഇവിടെ അവകാശമില്ലേ? അയാൾക്ക് ഇവിടുത്തെ അവകാശം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ടി വരില്ലേ? അവൾ സംശയത്തോടെ അവരെയും ജീവനെയും നോക്കി ചോദിച്ചു. അതെങ്ങനെയാണെന്നൊരു വക്കീലിനെ കണ്ട് മനസ്സിലാക്കണം. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു അവകാശം ഉണ്ടോ എന്നറിയില്ല. അത് നമുക്ക് അന്വേഷിക്കാം. ജീവൻ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അതിനവർ രണ്ടുപേരും ഒന്ന് മൂളി. ഇനി എന്താ നിന്റെ തീരുമാനം? പരോള് കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് അവിടേക്ക് തന്നെ പോകണ്ടേ? മദ്യത്തിന്റെ ഗ്ലാസ് ചുണ്ടിനോടടുപ്പിക്കുന്നതിനിടയിൽ അവന്റെ അടുത്തിരുന്നവൻ സംശയത്തോടെ ജയോട് ചോദിച്ചു.
പോകണം, രണ്ട് ദിവസം മാത്രമേ സമയമുള്ളൂ. അത് കഴിയുമ്പോൾ തിരിച്ച് അവിടേക്ക് തന്നെ പോകണം. ഇത് തന്നെ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാൾ വഴി നേടിയെടുത്തതാണ്. അവൻ്റെയും അവളുടെയും കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞു. അപ്പോൾ ഒന്ന് ആശംസ അറിയിക്കണ്ടേ? പിന്നെ എല്ലാവരും ഒന്ന് കാണണമെന്ന് കരുതി. തന്നെയല്ല, ഇനി ഇതുപോലെ വരാൻ പറ്റുമോന്നറിയില്ല. ജയിലിൽ എനിക്കൊരുത്തൻ കൂട്ടുണ്ട്. അവനോടൊപ്പം എന്നെയും ഇറക്കിത്തരാന്ന് അവൻ്റെ വക്കീല് പറഞ്ഞിട്ടുണ്ട്. ഇറക്കി കഴിയുമ്പോൾ അയാൾക്ക് എന്തേലും കൊടുക്കണം. അതിനുള്ള പണം വേണം. വീടും വസ്തുവും ഒരുപാടുണ്ടല്ലോ. അത് അവനും അവളും മാത്രം വെച്ച് സൂഹിക്കണ്ടെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് സംസാരിക്കണമായിരുന്നു. അവൻ മദ്യം കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു. എന്നിട്ട് നീ അത് സൂചിപ്പിച്ചോ? അടുത്തിരുന്നവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്. തരില്ല എന്നുള്ള രീതിയിലാ അവൻ്റെ സംസാരം. എവിടെ വരെ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അവൻ വീണ്ടും പറഞ്ഞു. അവൻ കെട്ടിയ പെണ്ണുണ്ടല്ലോ, അനുവിൻ്റെ അനിയത്തി. അവൾ എന്ത് സുന്ദരിയാണെന്നറിയോ? രണ്ടുപേരുടെയും കല്യാണ ഫോട്ടോ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അനുവിനെ പോലെ ഒന്നുമല്ല അവള്. അവൻ്റെ കണ്ണുകളിൽ കാമത്തിൻ്റെ വികാരം നിറഞ്ഞു. അത് നീ എന്നോട് പറയണോടാ? എനിക്കറിയില്ലേ അവളെ? പണ്ടേ ഞാനൊന്ന് നോക്കി വെച്ചിരുന്നതാ. എൻ്റെ ഭാര്യയായിട്ട് ചത്തൊടുങ്ങിയവളോട് ഞാനിത് പറഞ്ഞിരുന്നു. അന്ന് അവളെൻ്റെ കരണത്തടിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് എന്തോ ഒരു ഓർമ്മയിൽ പറഞ്ഞു. അതിപ്പോ സ്വന്തം അനിയത്തിയെ അങ്ങനെ പറഞ്ഞാ ആർക്കാ സഹിക്കുന്നത്? അവനും പറഞ്ഞു. തിരിച്ചു പോകുന്നതിന് മുൻപ് അവളെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ജയ് എന്തോ ഓർത്തതുപോലെ നെഞ്ചും തടവി പറഞ്ഞതും കൂടെ ഇരുന്നവനും കുടിലമായി ചിരിച്ചു. അന്ന് രാത്രിയിൽ എന്തോ ആലോചനയോടുകൂടി ഇരിക്കുകയാണ് നന്ദു. അകത്തേക്ക് കയറി വന്ന ജീവന് അവളുടെ മൈൻഡ് അവിടെയെങ്ങും അല്ലാന്ന് തോന്നി. രാവിലെ അവൻ വന്നു പോയതിനു ശേഷം അവൾ ആകെ മൂഡൗട്ടാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. നന്ദു, അവളുടെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഇങ്ങനെ ആലോചിച്ച് തല പുകയ്ക്കുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അയാൾക്ക് എന്ത് ഉളുപ്പില്ലാഞ്ഞിട്ടാ വിച്ചേട്ടാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? എനിക്ക് അയാളെ കണ്ടപ്പോൾ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. എന്നിട്ട് അയാൾ പറഞ്ഞത് കേട്ടില്ലേ, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും അയാൾക്ക് ഇതിൻ്റെ ഷെയർ വേണോന്ന്. എൻ്റെ ചേച്ചിയുടെ സ്വർണവും എല്ലാം കൊണ്ട് പണയം വെച്ച് മുടിച്ചിട്ട് ഇപ്പൊ ഈ വീടിൻ്റെ ഷെയറും ചോദിച്ചു വന്നിരിക്കുന്നു. ഒരു വക അയാൾക്ക് കൊടുക്കരുത്, എവിടെയെങ്കിലും പോയി ചത്തൊടുങ്ങട്ടെ. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അനുവിൻ്റെ കാര്യം ഓർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നന്ദു, അവൻ ദയനീയമായി അവളെ വിളിച്ചതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് അമ്മയും ഏട്ടനെയൊക്കെ വിഷമിപ്പിക്കുന്നുണ്ട് അല്ലേ? അയാൾ എത്രയാണെന്ന് പറഞ്ഞാലും ഏട്ടൻ്റെ ചോരയല്ലേ, അമ്മയുടെ മകനല്ലേ. എൻ്റെ അത്രയും ദേഷ്യം എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും അയാളോടുണ്ടാകില്ല. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നന്ദു, ഇത്രയും നാളായിട്ട് നീ അങ്ങനെയാണോ എന്നെയും അമ്മയൊക്കെ പറ്റി കരുതിയിരിക്കുന്നത്? അവനോട് അങ്ങനെ സഹതാപവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അവൻ വന്നപ്പോൾ എൻ്റെ അമ്മയുടെ പ്രതികരണം ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല. അവനേക്കാൾ കൂടുതൽ അനുവിനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ ഞങ്ങൾ രണ്ടുപേരും അവന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നത് പോലും.
തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചത് കൊണ്ടല്ലേ അവൻ ജയിലിൽ കിടന്നത്. എന്നിട്ട് നീ തന്നെ ഇങ്ങനെ പറയണം. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവന് ദേഷ്യം വന്നിരുന്നു. വിച്ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും കരുതിയല്ല പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. അവൾ ബാക്കി പറയാതെ നിർത്തി. ഇനി അതിനെപ്പറ്റി ഒരു സംസാരം വേണ്ട, നീ കിടന്നുറങ്ങാൻ നോക്ക്, ചുമ്മാ അതും ഇതും ആലോചിച്ചിരിക്കാതെ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. താൻ അങ്ങനെയൊക്കെ പറഞ്ഞത് അവന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് നന്ദുവിന് തോന്നി. ശരിയല്ലേ ഏട്ടൻ പറഞ്ഞത്? അവർക്ക് വേണമെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു, അവന് വേണ്ടി ഒരു അഡ്വക്കേറ്റിനെ ഏർപ്പാട് ചെയ്യാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ അവരും വാദിച്ചത്. എന്നിട്ട് താൻ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് കിടന്നു. പിന്നെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനെന്തോ ആലോചനയോടുകൂടെ മുകളിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു. താൻ പറഞ്ഞത് അവന് ഭയങ്കരമായിട്ട് ദേഷ്യമായതുപോലെ അവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞ് അവന് നേരെ കിടന്നു. വിച്ചേട്ടാ, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ്റെ മുഖത്ത് ഒരു ദേഷ്യമുണ്ടായിരുന്നു. സോറി വിച്ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല, പെട്ടെന്ന് എന്തോ ഫ്രസ്ട്രേഷൻ കൊണ്ട് പറഞ്ഞു പോയതാ. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, സോറി. അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളുടെ നേരെ തിരിഞ്ഞു കിടന്നു. പിന്നെ അവളുടെ മുഖത്തേക്ക് കൈവച്ചു. നന്ദു, എനിക്ക് നിന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന് നിനക്കറിയോ? ഞാൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? നിനക്ക് വേണ്ടിയിട്ടല്ലേ നന്ദു ഞാൻ ജീവിക്കുന്നത് പോലും. എന്നിട്ട് നീ എന്നെ ഇത്രമാത്രം മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന് തോന്നിയപ്പോൾ ആ അതൊക്കെ കളഞ്ഞേക്ക്, ഇനി അതിനെപ്പറ്റിയൊന്നും മനസ്സിൽ വിചാരിക്കണ്ട, സുഖമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് കിടന്നു. അവൻ പതിയെ അവളുടെ തലയിൽ തലോടിക്കൊടുത്തു. അവൻ്റെ കരുതലിൽ അവളും പതിയെ കണ്ണുകളടച്ചു. പിറ്റേന്ന് മോളെ നന്ദു കുളിച്ചിട്ടിറങ്ങി തല തുവർത്തിക്കൊണ്ടിരിക്കുന്ന അവളുടെ അടുത്തേക്ക് വന്ന് അവൻ്റെ അമ്മ വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. മോളെ, ഞാനൊന്ന് ഏട്ടൻ്റെ വീട്ടുവരെ പോയിട്ട് വരാം. ഏട്ടത്തി സ്റ്റെപ്പിൽ നിന്നൊന്ന് വീണു, അവിടെ സഹായത്തിന് ആരുമില്ല. അപ്പോൾ ഞാൻ ചെന്ന് എന്തേലും സഹായം ചെയ്യാമെന്ന് കരുതി. രാവിലെ കഴിക്കാനുള്ളതും ഉച്ചക്കലത്തേക്കുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ടുപേരും അതെടുത്ത് കഴിക്കണം. ഞാൻ വൈകിട്ട് വരാം. അവർ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്? അവൾ നോക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ ചോദിച്ചു. അമ്മ രാവിലെ എഴുന്നേറ്റ് എല്ലാം വെച്ചോ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചതും അവരൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് എല്ലാം വെച്ചു, അവർ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. അമ്മയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ? ഞാനും കൂടി വന്ന് സഹായിക്കായിരുന്നല്ലോ. അതൊന്നും സാരമില്ല, എനിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ ഇതൊക്കെ. മോളെല്ലാം എടുത്ത് കഴിക്കണേ, അവർ വീണ്ടും പറഞ്ഞതും അവൾ തലയാട്ടി. അല്ല, അമ്മ എങ്ങനെയാ അങ്ങോട്ട് പോകുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. ജീവൻ കൊണ്ടാക്കാന്ന് പറഞ്ഞു മോളെ, അവൻ പുറത്ത് ആരെയോ കാണാൻ പോയതാ, വരുമ്പോഴേക്കും ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. വിച്ചേട്ടൻ്റെ ഏതോ ഫ്രണ്ട് വിളിച്ചു, അങ്ങനെ പോയതാ, അവൾ അവരെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും മുറ്റത്ത് അവൻ്റെ ബൈക്ക് വന്ന് നിന്നു. അവൻ വന്നു എന്ന് തോന്നുന്നു മോളെ, അമ്മ പോയിട്ട് വരട്ടെ, അവർ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ മുറിയിൽ നിന്നും ഇറങ്ങിയതും അവളും അവരുടെ പുറകെ തന്നെ ഇറങ്ങി. അവർ മുറ്റത്ത് വന്നതും ജീവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആരോ ഫോൺ ചെയ്തുകൊണ്ടായിരുന്നു നിൽപ്പ്.
ഞാൻ നമ്മുടെ ദിനേശിനെ കാണാൻ പോയതാ. അവനൊരു വക്കീലിനെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞു. അയാളോട് സംസാരിക്കാൻ വേണ്ടി പോയതാ. അവരെ കണ്ടതും അവൻ അവരെ നോക്കി പറഞ്ഞു. എന്നിട്ട് അയാൾ എന്ത് പറഞ്ഞു? അവന്റെ അമ്മ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ലമ്മേ, അയാളെ കാണാൻ പറ്റിയില്ല. ഇന്ന് വൈകിട്ട് ഒന്നുകൂടി പോണം. അയാൾ നല്ല തിരക്കുള്ള വക്കീലാ, അങ്ങനെയൊന്നും അയാളെ കാണാൻ പറ്റില്ല. ദിനേശിന് അറിയാവുന്ന ആളാണെന്ന് പറഞ്ഞതുകൊണ്ട് പോയി നോക്കാമെന്ന് കരുതിയത്. പിന്നെ ദിനേശൻ പറയുന്നത് കേട്ടു, ജയ് രണ്ട് ദിവസത്തേക്കാണ് ഇറങ്ങിയതെന്ന്. അത് കഴിയുമ്പോൾ അവന് തിരികെ ചെല്ലണോ അത്രേ. ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ആരെയോ സ്വാധീനിച്ച് അവൻ രണ്ട് ദിവസത്തേക്ക് ഇറങ്ങിയതാ. ജീവൻ നന്ദുവിനെയും അമ്മയും നോക്കി പറഞ്ഞു. അത് ഇയാളെങ്ങനെ അറിഞ്ഞു? നന്ദു സംശയത്തോടെ അവനോട് ചോദിച്ചു. അവൻ തന്നെ കവലയിൽ ആരോടോ പറഞ്ഞതാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് അവന്റെ ശല്യം തീരും. എന്നാലും അവൻ പറഞ്ഞതിൽ എന്തേലും പൊരുളുണ്ടോന്ന് അറിയണം. ഇനി ഇതുപോലെ ഇറങ്ങി വന്നിട്ട് അവന്റെ ഷെയർ ചോദിച്ചാ നമുക്കും എന്തെങ്കിലും പറയാൻ വേണ്ടേ? അവൻ പറഞ്ഞതും അവർക്ക് രണ്ടുപേർക്കും അത് ശരിയാണെന്ന് തോന്നി. എങ്കിൽ മോള് കയറി കതകടച്ചോ, ഞങ്ങൾ പോയിട്ട് വരാം. അവന്റെ അമ്മ നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വിച്ചേട്ടനിപ്പോ വരില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ അമ്മയെ ഇറക്കിയിട്ട് വരും, ഞാൻ വന്നിട്ട് വിളിക്കാം, അപ്പ കതക് തുറന്നാ മതി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ അവളോട് യാത്ര പറഞ്ഞിറങ്ങിയതും അവർ വീടിനകത്തേക്ക് കയറി കതകടച്ചു. എടാ, നിന്റെ അനിയനും അമ്മയല്ലേ ആ പോകുന്നത്? വയലിൽ വെള്ളമടിച്ചുകൊണ്ടിരുന്ന ജയ്യുടെ കൂടെ ഇരുന്നവൻ ജയ്യെ നോക്കി പറഞ്ഞതും അവൻ അവിടേക്ക് നോക്കി. അവിടെ ജീവന്റെ പുറകിലായിട്ട് ബൈക്കിൽ പോകുന്ന അവന്റെ അമ്മയാണ് അവൻ കണ്ടത്. അവളില്ലല്ലോ അവരുടെ കൂടെ, കാറിലും അല്ല പോകുന്നത്. അപ്പോ അവള് വീട്ടിൽ തന്നെ ഉണ്ടെന്നല്ലേ? അവൻ കുടിലമായി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് നിനക്ക് വീണ് കിട്ടിയ ഒരു ചാൻസാണ് ജയ്. നിന്റെ ആഗ്രഹം വേണമെങ്കിൽ ഇന്ന് സാധിക്കാൻ പറ്റും. അവൻ ജയ്യെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അപ്പോ ഒരു കാര്യം ചെയ്, നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി അവളെ ഒന്ന് മൊത്തത്തിൽ കണ്ടിട്ട് വരാം. ജയ് അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു.